എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഈടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
എന്താ എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ?
എന്താ പറ, എനിക്കറിയില്ല.
അവിഹിതങ്ങൾ തന്നെ ഈ നാട്ടില്.
എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവുന്നു.
ആരെ സ്നേഹിക്കൂടാ വിശ്വസിച്ച്?
കേരളത്തിലെ പിള്ളേരെ സ്വഭാവമൊക്കെ മാറിപ്പോയി ഒരുപാട്.
ഡേ നീ പറഞ്ഞ സത്യം. ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കനെ ഇല്ല, നമ്മളെ കേക്ക് കണ്ടിരിക്കുന്ന കത്തി ബാക്കിൽ നിന്ന് എടുത്തിട്ടെ എന്റെ കാലിന്റെ അവിടെ നിന്നിട്ട് ഒരയ്ക്കുന്നേ. ഇവന്മാരൊക്കെ ക്രിമിനൽ മൈൻഡടാ.
ഒരു ഉത്സവങ്ങളിൽ പോവാൻ വയ്യ, മുക്കിന് മുക്കിന് ഇടി.
നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞിട്ടെ സമാധാനത്തിന് അവിടെ പോയിരുന്നപ്പോൾ എല്ലാരും കൂടെ പേടിച്ചു വിടാ. ഞാൻ അവിടെ നിന്നൊക്കെ അങ്ങ് പൊക്കളഞ്ഞു.
ഈ നാട് വിട്ട് പുറത്തുവെല്ലാം പോവാളിയാ.
സൈഡ് കൊടുത്തില്ലെന്ന് പറഞ്ഞ് അപ്പുറത്തെ ബസ്സിലെ ഇപ്പുറത്തെ ബസ്സിലെ അവന്മാർ രണ്ടും കൂടെ ഗിയർ ഊരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി വിടുന്നു. ഇവിടെ പണ്ടത്തെ ഫാമിലിയിലെ ഇപ്പം ഒരു ദിവസം നോക്കിയപ്പോ എന്റെ വാപ്പ ഉമ്മ എടുത്ത് മണ്ട നിർത്തിയേക്കുന്നു. മസാല ഇല്ലെന്ന് മീൻ പൊരിച്ചേനി.
പെങ്ങന്മാരൊന്നും പഴയണക്കല്ല, ഫെമിനിസം.
എന്ത് ആങ്ങളമാരൊന്നും പഴയ പോലെയല്ല.
അതെന്ത്?
ഒരുത്ത ക്രിസ്ത്യൻ ബെയിൽ എന്ന് പറഞ്ഞ് നടക്കുന്നത് അല്ലെ, ബാറ്റ്മാൻ സിനിമയിൽ നടന്നില്ലേ?
അതാരാ? Okay okay okay.
ആ അത് കേരളത്തിൽ നല്ലവരായ രണ്ടാൾക്കാരേ ഉള്ളൂ. ആരൊക്കെയാ?
ഒന്ന് ഞാനും ഒന്ന് നീയും. ഒരു പാട്ടിറങ്ങിയ ഇൻസ്റ്റാഗ്രാം ഒക്കെ നശിപ്പിക്കോ?
മണിക്കേ തേല് മേലെ ഏല് മണിക്കേ. ചോറ് കഴിക്കുമ്പോ ആ പാട്ട്, ഒരുത്തൊരു പെണ്ണോട്ടിരിക്കുമ്പോ ആ പാട്ട്, ഉറങ്ങുമ്പോ ആ പാട്ട്. ഞാൻ ഇപ്പൊ ആ പാട്ട് കേൾക്കൂല.
എടാ ഇനിയിപ്പൊ ഈ സമാധാനത്തിന് എന്ത് ചെയ്യൂടാ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
റിസൾട്ട് വന്നടാ, റിസൾട്ട് വന്നടാ. 5 A+ ഉണ്ടാ.
എടാ എന്റെ പേര് പോലും ഇതിൽ കാണിക്കുന്നില്ലടാ.
എടാ ഞാൻ വിചാരിച്ച പോലെ നടന്നടാ.
എന്തോന്ന് ഇവന്റെ അവസ്ഥ എന്തായി?
ഞാൻ തോറ്റടാ.
എനിക്ക് ഒന്നേ പോയോളടാ, അവന് 6 എണ്ണം പോയി.
ആറെണ്ണോ?
സീസൺ അല്ലെങ്കിൽ പടക്കം ഇന്ന് രാത്രി ഇവിടെ എത്തണം.
പഠിക്കാൻ പോലും ക്ലാസ്സിൽ വരാത്തവനാ അവന് ഫുൾ A+ കിട്ടണമെന്ന്.
10 വയസ്സിന് താഴ്ന്ന പിള്ളേരെ ഡയറി മിൽക്ക് കാണിച്ച് വീടിന്റെ വെളിയിലിറക്ക്.
എവിടെ പോയി ഫ്ലെക്സ് ഒക്കെ അടിക്കാൻ എന്ത് ചെയ്യും ഇപ്പം? ഞാൻ ജയിച്ചാ, ഞാൻ ജയിച്ച്. ഒരെണ്ണോ രണ്ടെണ്ണോ ആണെങ്കിലും കുഴപ്പമില്ല, കേട്ടങ്ങ് കളയാം. ഇത് ആറെണ്ണം ഇവ ഏത് നൂറ്റാണ്ട് എഴുതി തീർക്കാൻ? എനിക്ക് തോന്നുന്നു ഇവന്റെ മോള് ജനിച്ചിനി മോളെ മോളിരുന്ന് എഴുതിയാലേ തീരുള്ളൂ.
മമ്മി ഇന്ന് ഗ്രൂപ്പിലൊക്കെ ഞാനാ കേട്ടോ ചർച്ചാ വിഷയം. ഒരു മിനിറ്റ്.
എനിക്ക് വലിച്ചു നീട്ടാനൊന്നും വയ്യ. നീ പ്ലസ് 2-ന് തോറ്റുപോയി. ഒന്ന് രണ്ട് വിഷയത്തിനല്ല നീ തോറ്റുപോയത്, 6 വിഷയത്തിന്.
തോറ്റനെന്തിണ്ടാ അവ ഇങ്ങനെ ചിരിക്കുന്ന?
അവൻ ചിരിക്കല്ല, അവൻ കരയാണ്.
നീ ഇനി വന്ന എനിക്കൊരു കാര്യം പറയാനുണ്ട്. കൂടെ കളിച്ച് കടന്നിട്ട് നീ ഇതെങ്ങനെയാടാ?
അതിനൊക്കെ എനിക്കൊരു പ്ലാനിംഗ് ഉണ്ട്. ഇപ്പൊ പ്ലസ് 2 കഴിഞ്ഞില്ലേ, ഇനി എന്റെ അടുത്ത പ്ലാൻ എന്ന് വെച്ചാൽ ലോജി school of management next level manager programme വഴി പ്രൊഫഷണൽ കോഴ്സുകളായ BCom plus ACCA, CA, CMA USAക്ക് best choice. എടാ അവിടെ വെറുതെ പഠിപ്പിച്ച് നിന്നെ പാസ്സാക്കി വിടുകയല്ല, നിന്നെ അവിടെ എക്സ്പേർട്ട് ആക്കും. നീ ഇപ്പൊ ഏത് കോഴ്സാണോ പഠിക്കുന്നത് അത് നിന്നെ പ്രാക്ടിക്കലി എക്സ്പീരിയൻസ് ചെയ്യുകയും നിന്നെ ജോലിക്ക് വേണ്ടി അവർ തയ്യാറാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ലോജിക്കലി സ്റ്റുഡൻസ് ഇല്ല, എക്സ്പേർട്സ് മാത്രം.
നീ വല്ലാത്ത പ്ലാനിങ് എന്നാളിയാ.
നമ്മളാരും പോട്ടെ, നീ അവന്റെ കാര്യം ആലോചിച്ച് നോക്കിയാണ്.
മമ്മി എനിക്ക് അവസാനമായിട്ട് ഒരു സഹായം കൂടെ ചെയ്യും മമ്മി. ഗുണ്ടൽപേട്ടിൽ നിന്ന് ഒരു 5000 രൂപയുടെ പടക്കം വരും, അത് വാങ്ങിച്ച് വീട്ടിൽ വെച്ചേരെ.
വിനായകേ, ചായ കുടിക്കാൻ പോവാൻ. ചായ ചായ. ഈ 2 മണിക്ക് ആരെ കെട്ടിക്കാൻ പോവാൻ? ചായ സമൂസ, നീ ഇറങ്ങി വാ.
നാളെ എനിക്ക് ജോലിക്ക് പോകണേണ്ടാ.
യവൻ ഈ രാത്രി ഇറങ്ങുന്ന വൈബൊന്നും ഇല്ല ആഷിർ.
അളെ, രാത്രി ഇറങ്ങി ചായ കുടിക്കുന്നതിന്റെ സുഖം നിനക്കറിയില്ല.
ഈ രാത്രി ഉറക്കം കളഞ്ഞ എന്റെ കണ്ണങ്ങ് വലുതാവും രാവിലെ.
ഡേ, കണ്ണല്ലേ വലുതാവുന്നല്ല, വേറൊന്നും അല്ലല്ല. ഇവനെന്താ
രാത്രി യാത്രയുടെ സുഖം നീ ഇതുവരെ അറിഞ്ഞിട്ടില്ലടാ വിനായക.
പ്രേത കഥയുടെ തീവ്രത അറിയണമെങ്കിൽ രാവിലെ വയ്യാതെ നടക്കുന്ന കാതർക്കയല്ലേ പയ്യെ പയ്യെ അനങ്ങി നടക്കുന്ന അങ്ങേരെ പവർ അറിയണമെങ്കിൽ രാത്രി ഇറങ്ങണം.
രാത്രി ഇറങ്ങണം.
ഞാൻ ഇവനും കൂടെ എന്തോ ചായ കുടിക്കാൻ വേണ്ടി എന്തോ ഇറങ്ങിയപ്പോഴേ ഇയാൾ മതിലിന്റെ മണ്ടേനില്ല കുതിര ചാടുന്ന ചാടുന്നു. ഇവനൊക്കെ കാമപ്രാന്തന്മാരാ ഇവനൊക്കെ.
ഏത് മതില്? ഏത് മതില്?
അളിയ, രാത്രി ഈ ബീച്ചിൽ പോയിട്ട് മണൽ തോണ്ടിയിട്ട് മൂടിറക്കിയിരിക്കുന്ന ഒരു സുഖം അല്ലേ ആഷിറെ?
അത് സുഖമല്ല, അത് കഴപ്പാണ് നിനക്ക്. മൂടൊക്കെ ഇറങ്ങിയപ്പോ ബീച്ചിൽ ഇരിക്കുന്നു. രാത്രി ഇങ്ങനെ കൂട്ടുകാരന്മാരോട്ട് ബൈക്കിൽ പോകുന്നതിന്റെ സുഖം, രാത്രി ബീച്ചിൽ പോയിരിക്കുന്ന സുഖം, രാത്രി പോയി ചായ കുടിക്കുന്ന സുഖം, രാത്രി ചന്ദ്രനെ നോക്കുന്ന സുഖം, രാത്രിയിലെ ചില സുഖങ്ങളുണ്ട്. ആ സുഖമുണ്ടല്ലോ അല്ലേടാ അജിനെ? എടാ ഇവ ഉറങ്ങിടാ. ആ വീട്ടിൽ പോവാ. ആ
ചായ സമയം എത്രയായി?
സമയം എത്രയാടാ?
സമയം 5:30.
5:30. ആ 5:30. ഇനിയിപ്പൊ നേരെ ജോലിക്ക് പോവാം. ഓ എന്റെ പൊന്നോ, ഇജാതി ഇജാതി ലാഭം. വാ നേരെ അങ്ങ് പോവാം. വാ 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 വാ. എന്തോന്നിത്?
യാദവന്റെ പുതിയ ബൈക്കടെ.
ഞാൻ വിചാരിച്ച് കുതിരെ കെട്ടിയിട്ടേക്കുന്നെന്ന്. ഈ ബൈക്ക് എങ്ങനെ ഇവിടെ വന്നെന്ന്?
അവൻ കോളേജിലായില്ലടാ.
ഞാനും കോളേജ് കഴിഞ്ഞാൽ എനിക്ക് വണ്ടിയില്ലല്ലോ.
ഡാഡ്, എന്താ അവിടെ ഇഷ്യൂ?
ഉള്ള ഇടി ഫുള്ള് എനിക്കും കൊഞ്ചല് ഫുള്ള് അവനുമോ?
ഡാഡ്, ഞാൻ ഇടപെടണോ?
ഓ ഇരിക്കുന്ന നോക്കിയാണോ അവൻ?
ചേട്ടനെ പണ്ടേ ഓങ്ങി വെച്ചതാ. ഡാഡ്.
തലേ ഈ കളർ അടിച്ചതിന് കുഴപ്പമില്ലേ? ഞാൻ നിങ്ങളെ മക്കളല്ലേ?
നീ പോയാടാ.
15 ഇഞ്ചിന്റെ TV ഉണ്ടല്ലോ, ഞാൻ അടിച്ച് പൊട്ടിക്കുന്നു പറ.
ഓനെ കണ്ണാടി മാറ്റി.
Okay dad.
ഇല്ല,
അവനുള്ളതല്ല നിനക്കുള്ളതല്ലേ? അങ്ങനെയല്ലേ ഞാൻ നിങ്ങളെ വളർത്തിയത്?
ഡാഡ്, അങ്കി ഞാൻ കെട്ടുന്ന പെണ്ണ് ചേട്ടൻ കൊണ്ടുപോയാലോ?
അത് നിന്റെ കഴിവ് കേട്ടെ.
എന്റെ ഡാഡി ഇതറിഞ്ഞോണ്ടല്ലോ.
ഇനിയും ഡാഡിയാ?
അച്ചുക്കുട്ടൻ എന്തിനു വണ്ടി എടുത്തു കൊടുത്ത്?
പഠിക്കുന്ന പ്രായമല്ലേ?
ഞാൻ എന്തോന്ന് 18 വയസ്സ് വരെ വളർന്നിട്ട് പിന്നെ പെട്ടെന്ന് 25 വയസ്സിലോട്ടായ. അതിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ എനിക്കൊന്നും കിട്ടിയില്ലല്ലോ.
അപ്പുചേട്ടൻ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ?
മര്യാദയ്ക്ക് സംസാരിക്കടാ.
അപ്പുചേട്ടാ, എനിക്കുള്ള വണ്ടി അപ്പുചേട്ടൻ കൂടെ ഉള്ളതല്ലേ? ചേട്ടാ, ഇതാണ് ഹീറോയുടെ എക്സ്പൾസ്. ചേട്ടാ, അടിപൊളി ടോർക്കാണ് ചേട്ടാ. ഫ്രണ്ടിലും ബാക്കിലെ സസ്പെൻഷൻ ഒക്കെ ഭയങ്കര റൈഡ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ് ചേട്ടാ. ഏത് ഭൂപ്രദേശത്തൂടെ നമുക്ക് ഈ വണ്ടി റൈഡ് ചെയ്യാൻ പറ്റും ചേട്ടാ. ലോകത്തിലെ ഏറ്റവും പാടേറിയ റേസിംഗിൽ പങ്കെടുക്കുന്ന ഡാക്കർ മെഷീൻസിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് ഹീറോ എക്സ്പൾസ് ഉണ്ടാക്കിയത്. ഇത്ര ഉയരമുള്ള ഒരു വണ്ടി നമുക്ക് ഈ ബഡ്ജറ്റിൽ കിട്ടത്തില്ല ചേട്ടാ. അല്ല, ഹീറോ എക്സ്പൾസ് 30,000 വണ്ടികളാണ് വിറ്റുപോയത് കേരളത്തിൽ മാത്രം.
ഡാഡിക്ക് 2 ദിവസം, നിനക്ക് 2 ദിവസം, എനിക്ക് 3 ദിവസം ഫിക്സ്.
എന്റെ വണ്ടിയല്ലേ ഡാഡ്?
എന്റെ പറ്റിയാണേലും ഇതിപ്പോ നമ്മുടെ കുടുംബ വണ്ടിയാണ് കേട്ടോ.
ചേട്ടാ.
കൂട്ടുകാർക്കിടയിൽ നടക്കുന്ന ഏറ്റവും മോശപ്പെട്ട പ്രവൃത്തി ദാണ്ടെ ഈ നൂഡിൽസ് തലേൻ ഇപ്പം കാണിച്ചു തരും.
രഹസ്യം പറച്ചിൽ. അളിയാ, ഇത്രയും കൂട്ടുകാരന്മാർ നിലനിന്നിട്ട് ഇവ എന്തിനാണ് അവനെ മാത്രം വിളിച്ചോണ്ട് പോണ?
അല്ലെങ്കിൽ തന്നെ ഇവ എന്തിനു വിളിക്കുമ്പോ പോവാൻ നിൽക്കുന്ന നമ്മൾ പൊട്ടന്മാരാക്കിട്ട്.
എന്താണോ അവൻ ചെയ്യുന്ന ഈ മോശപ്പെട്ട പ്രവൃത്തി, അവനത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ എന്തോ സ്വഭാവടാ, നമ്മൾ രണ്ടുപേരും ഇവിടെ നിൽക്കല്ലേ, അവനെ മാറ്റി വിളിച്ചോണ്ട് സംസാരിക്കുന്നത് എന്തിനാ?
ഇയാൾ കുറച്ചെന്നെ സർബത്തടിക്കാനാണ് ഇവിടെ പോയത്.
അങ്ങനെ അവസാനം രഹസ്യ കണ്ണൻ എൻ്റെ അടുത്ത് വന്നെത്തി.
പിന്നെ എന്തൊക്കെണ്ടാ വിശേഷം? നീ കുറച്ച് മെലിഞ്ഞാ തടിച്ചാ എന്ത് പറ്റി?
രണ്ടും ഒരുമിച്ച് സംഭവിച്ചു. നീ നിങ്ങളൊന്നാണ്ടാ, നമ്മൾ ഇത്ര പേര് നിൽക്കുമ്പോ ഇവൻ എന്തിനാ മാറ്റി നിർത്തി സംസാരിക്കുന്ന?
എന്തേലും കുറ്റം ചെയ്താടാ.
നമ്മൾ നാലുപേരും ഒരുമിച്ച് നിൽക്കുമ്പോ നീ നമ്മുടെ അടുത്ത് എല്ലായിടത്തും സംസാരിക്കും, നീ മാറ്റി നിർത്തി സംസാരിക്കുന്നതിന് ഇവ എന്റെ അടുത്ത് സംസാരിക്കുന്നേ.
പോയി
എന്റെ പൊന്നു ബ്രോ, ഞാൻ ഒന്ന് സംസാരിച്ചോട്ടു, ഇത്രയ്ക്ക് ആക്രാന്തോ എന്റെ അടുത്ത് ഇവൻ ചോദിക്കുന്നേ.
നീ മിണ്ടായി.
എന്തൊക്കെയുണ്ട്, സുഖമാണ്, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ആ
എന്റെ ഇടാൻ പറഞ്ഞ എന്തെന്നറിയോ?
എടാ നീ പഴത്തിന്റെ അകത്ത് ന്യൂട്ടെല്ല വെച്ച് കഴിച്ചിട്ടുണ്ടോ?
എന്റെ അടുത്ത് ചോദിച്ചെന്താണെന്നറിയോ?
എടാ ഈ ടെമ്പിൾ റൺ ഗെയിമിന്റെ കുരങ്ങൻ വലുതായി, ഇപ്പൊ വലിയ കുരങ്ങനാണ് ഓടുന്നത്.
കണ്ട ഇവന്റെ എന്റെ മുഖത്തൊക്കെ സുഖമാണെന്ന് നിന്റെ അടുത്ത് അങ്ങനെ ഒരാൾ ചോദിച്ചാൽ നീ എന്ത് ചെയ്യും?
അടിച്ചവനെ അണച്ചളയും ഞാൻ.
സുഖമാണോ? അത്രയ്ക്കും സുഖമില്ലാത്തവനാ ഞാൻ.
അളിവാ, നിനക്ക് ഒറ്റയ്ക്ക് പറഞ്ഞുതരാം, വാ.
നിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ, അവനെ അക്സെപ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയി. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിനായകനെ അക്സെപ്റ്റ്, നിന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ദോ അവനെ കൊണ്ടുപോയി.
നീ ഇവിടെ നിന്ന്.
എന്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞ് അടയ്ക്കാൻ പറഞ്ഞ്
അളിയെ പറയാൻ പോലും കൊണ്ടുപോയിട്ട് ചോദിക്കാണേ വീണ്ടും സുഖം തന്നെയെന്ന്.
അതല്ല, ഒരു കാര്യമില്ല.
നമ്മളെ കല്യാണമൊക്കെ എങ്ങനെയായിരിക്കൂടാ?
എങ്ങനെയായിരിക്കണം നമ്മളെ കല്യാണം? ഇപ്പം തന്നെ ആലോചിക്കുമ്പോ എന്തോ നിക്കാൻ പറ്റുന്നില്ല.
കസേര എടുക്കണോ? സ്ത്രീധനം വാങ്ങോടാ.
ശ്രീധനോ? അതെന്താടാ?
Such a gentleman with poor
എടാ നമുക്ക് ഹണിമൂൺ എവിടെ പോവാടാ?
Arabian Sea of the point of the country of the Kanyakumari.
എന്റെ വാച്ച് വരെ കൈയടിച്ച്. നിനക്കുണ്ടാവുന്ന മോളെ എന്റെ മോനെ കൊണ്ട് കെട്ടിക്കൂലടാ നീ. നിനക്കുണ്ടാവുന്ന മോളെ എന്റെ മോനെ കൊണ്ട് നീ കെട്ടിക്കൂലേടാന്ന്.
അതായത് നിന്റെ അതേ സ്വഭാവമുള്ള ഒരു മനുഷ്യക്കുഞ്ഞെ കൊണ്ട് എന്റെ കൊച്ചിനെ കെട്ടിക്കണം. അതായത് അത്രയും നല്ലൊരു കൊച്ചിനെ നിന്റെ മൊരട് സ്വഭാവമുള്ള കൊച്ചിനെ കൊണ്ട് കെട്ടിക്കണം. നീ ഇല്ല ചെവുത്തിട്ട വർത്താനം എന്റെ അടുത്ത് പറയലും കേട്ടാ. എന്റെ കൊച്ചിനെ നിന്റെ മോനെ കൊണ്ട് ഞാൻ കെട്ടിക്കൂല. അവള് അവള്
എടാ ഇത്ര യോഗ്യതയുള്ള ഒരു പയ്യൻ എവിടെ ഉണ്ടാ?
എവിടെ വേണം ഇങ്ങനെ ഒരെണ്ണം കാണും, അത് ഇതിനെ വരുള്ളൂ, അതെനിക്കറിയാം. അവളെ MBBS കഴിഞ്ഞ് BBC കഴിഞ്ഞ് NCC കഴിഞ്ഞ് USS കഴിഞ്ഞ് അവളെ ഞാൻ ഒരു സ്ഥലത്തിനെ പറഞ്ഞങ്ങോട്ട് വിടും.
എടാ MBBSന് പോയ അവള് നല്ലതുപോലെ പഠിക്കണം എന്റെ മോൻ വിചാരിക്കണം.
മൊരട് സ്വഭാവം കാണിക്കല്ലേ.
എടാ നീ ഇത് എഴുതി വെച്ചോ. നീ ഇത് എനിക്ക് ടെൻഷൻ ടെൻഷൻ ടെൻഷൻ. നിന്റെ മോളെ ഞാൻ നോക്കിക്കോടാ, എന്റെ മോനെ കൊണ്ട് വളപ്പിക്കും.
കല്യാണമൊക്കെ കഴിച്ച് നമ്മൾ പെണ്ണ് കാണാൻ പോണ എങ്ങനെയായിരിക്കും ആദ്യം?
അയ്യോ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യടാ.
വീട്ടുകാരെ മുന്നിൽ നിന്ന് എങ്ങനെയാടാ നമ്മൾ ആ പെണ്ണിനെ നോക്കുന്നത്? എന്റെ വാപ്പോലെ എന്നെ നോക്കിയാണ്ടല്ല, വാപ്പാട് ഞാൻ പിണങ്ങും. പിന്നെ വാപ്പാട് ജന്മത്തിൽ ഞാൻ മിണ്ടൂല.
എന്റെ പൊന്നോ കല്യാണം ആലോചിക്കാൻ വയ്യ.
അതിന് അതുവരെ ഒരു പെണ്ണേസും ആവല്ലേ.
അളിയാ അജിനെ നല്ല കഴിവുള്ള പയ്യനാ, കലോത്സവത്തിനൊക്കെ ഫസ്റ്റാ.
കലോത്സവത്തിനൊക്കെ
കഴിവുള്ള പിള്ളേരൊക്കെ കേറി വരട്ടെ.
കലോത്സവത്തിനൊക്കെ ജഡ്ജസായിട്ടൊക്കെ അടിയുണ്ടാക്കി 5ാം സ്ഥാനം 1ാം സ്ഥാനമൊക്കെ ആക്കും നമ്മള്. എന്റെ അമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാ. ഷാളൂരിയൊക്കെ അടിക്കും ജഡ്ജസിനെ.
നീ നിന്റെ രണ്ടുമൂന്ന് പാട്ടൊക്കെ ഒന്ന് പാടറാ.
അയ്യോ, അത് ഏമ്പക്ക മുട്ടയാ.
അതെന്താ അതിലും ഉണ്ട്.
എന്താ കുളിരുന്നാ?
എന്നും നിന്നെ
എന്റെ അമ്മോ.
തളികേ പലകേ
തളികേ പലകേ
എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ അണ്ണാ. ലതികേ.
ഇത് പാട്ടായിരുന്നാ? എടാ മോനെ, നീ പാട്ട് പാട്.
അണ്ണാ ഞാൻ വേറൊരു പാട്ട് പാടും അണ്ണാ. അതിലാണ് ചിലപ്പോ നിന്ന നിപ്പിന് വീണു പോകും.
എങ്കി പാട്.
അണ്ണാ കണ്ണ് നിറഞ്ഞ അണ്ണാ.
നിറഞ്ഞടാ.
എന്നാ കേട്ടോ. അരികിലായി പുതുമന്താരമായി വിടരുമീ തീരുന്നൊരി.
ആ വന്ന് കിടന്ന് കരയുന്നു. ഞാൻ വീട്ടിൽ പോണേ, എനിക്കൊന്നും വയ്യ കാണാൻ.
ശാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്. കലോത്സവത്തിന് ഏറ്റവും കൂടുതൽ ശ്വാസം പിടിച്ച് പാടിയതിന് കിട്ടിയ പാട്ടാ.